ഞങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾ ആത്മഹത്യയുടെ വക്കിലേക്ക് പോകേണ്ടതായിട്ട് വരും.
തൃക്കാക്കര ചീഞ്ഞു നാർന്നു. നഗരസഭയുടെ 43 ഡിവിഷനിലെയും ജൈവമാലിന്യം നീക്കം നിലച്ചിട്ട് ഒരാഴ്ച. ഹരിതകർമ്മസേന അംഗങ്ങൾ പട്ടിണിയിൽ. പ്രതിഷേധവുമായി ഇന്ന് നഗരസഭാ അങ്കണത്തിലെത്തി ഹരിതകർമ്മസേന പ്രവർത്തകർ.
പ്ലാന്റ് പണിയാനായിട്ട് ഇവിടെ സ്ഥലം കിട്ടി, ഇവിടെ ആ പ്ലാന്റ് പണിയണില്ല. അപ്പം ഞങ്ങളുടെ വേസ്റ്റ് കൊണ്ടുപോകാനായിട്ട് ഉള്ള നടപടി എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ചെയ്തു തരണം. ഞങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾ ആത്മഹത്യയുടെ വക്കിലേക്ക് പോകേണ്ടതായിട്ട് വരും.
ഞങ്ങളുടെ പണി പോകാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങൾ ഈ പണി കൊണ്ടാണ് ജീവിക്കണത്. പുഴു അരിച്ച് കിടക്കണ വേസ്റ്റ് വരെ വീടുകളിൽ ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ ആയിട്ട് ഇരിക്കണ സാധനങ്ങൾ ഞങ്ങൾ ഒരാഴ്ച പോയി എടുത്തുകൊണ്ടൊന്ന് കളക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പിറ്റേ ദിവസം മുതൽ പണിയില്ല.
എന്നെ പ്രതിയുള്ള ഒരുപാട് ആളുകൾ ഇവിടെ, ഞങ്ങൾ 5 പേര് കൂടി തുടങ്ങിയിട്ട് ഇന്ന് 100 ചില്ലാനും ആളുകളിവിടെ പണിയെടുക്കുന്നുണ്ട്. അവരെല്ലാവരും കുടുംബം ജീവിക്കാൻ വേണ്ടി ഇവിടെ വന്നത്, അല്ലാണ്ട് സുഖിക്കാനൊന്നും വന്നതൊന്നും എല്ലാവരും. ഞങ്ങൾ ഈ വേസ്റ്റ് എടുത്താണ് ഞങ്ങൾ ഇത്രയും കാലം ജീവിച്ചത്. ഞങ്ങൾ ഇനി ഇത്രയും പ്രായമായി ഞങ്ങൾ ഇനി വേറെ എന്ത് പണിക്ക് ഞങ്ങൾ പോകും? ഞങ്ങൾക്ക് ജോലി വേണ്ടേ? ഞങ്ങളുടെ കുടുംബം ജീവിക്കണ്ടേ? ഞങ്ങളിത് കണ്ട് കണ്ടാണ് പല പല കാര്യങ്ങളും പണ്ട് ലോണുകളൊക്കെ എടുത്ത് വീടുകളും അതും ഇതൊക്കെ പണിതേക്കണത്. ഞങ്ങൾ 10-22 വർഷമായി ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഇന്ന് ഈ നിമിഷം വരെ ഞങ്ങൾക്ക് ഇതുപോലത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ വേസ്റ്റ് 3 മാസത്തിന് മേലിലായി ഇവിടുന്ന് വേസ്റ്റ് കയറി പോകാതെ ആയിട്ട്. അത് ഞങ്ങൾ വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന വേസ്റ്റാണ്. ആ വേസ്റ്റ് വീടുകളിൽ നിന്ന് കയറി പോകാതെയായി ഞങ്ങൾ മുട്ടോളം വേസ്റ്റ് കിടന്നിട്ടാണ് ഞങ്ങൾ ഈ വേസ്റ്റ് കൊണ്ടുവന്ന് ഇവിടെ കുത്തണത്. വണ്ടി കഴുകാനായിട്ട് ഞങ്ങൾക്ക് ആ വേസ്റ്റ് കിടന്നിട്ടാണ് ഞങ്ങൾ വണ്ടി കഴുകണത്. ഈ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഇവിടെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഞങ്ങൾ ഇപ്പോൾ 200 രൂപ വാർഡുകളിൽ നിന്ന് വീടുകളിൽ നിന്ന് തന്നുകൊണ്ടിരുന്നതാണ്. അതിപ്പോൾ 70 രൂപ കുറച്ചിട്ട് 130 ആക്കണമെന്നാണ് ഇവർ പറയുന്നത്. ഈ 130 രൂപയും കൊണ്ട് പോയാൽ നമുക്ക് എന്ത് കിട്ടും? എന്ത് 130 രൂപയും കൊണ്ട് പോയാൽ? ഇവർ പറയണത് എന്താണെന്ന് വെച്ചാൽ പഴയ ഏജൻസി 3 മാസമായിട്ട് ആ ഏജൻസി വേസ്റ്റ് കൊണ്ടുകൊണ്ടായില്ല. അന്ന് ആ ഏജൻസിനെ മാറ്റിയിട്ട് വേറൊരു ഏജൻസിനെ വെക്കാമായിരുന്നു. ഈ അവസാന മുഹൂർത്തത്തിൽ ഇവർ ഈ ഏജൻസിനെ മാറ്റിയിട്ട് ഏജൻസിയോട് ഞങ്ങളോട് ഈ 4 ക്രേറ്റ് മൊത്തം മുകളിലേക്ക് അട്ടിയിട്ട് കയറ്റി കൊടുക്കാൻ പറഞ്ഞാൽ ഞങ്ങൾ പെണ്ണുങ്ങളാണ്, ഞങ്ങളെ കൊണ്ട് സാധിക്കും ഇതിങ്ങനെ കയറ്റാനായിട്ട്. നമ്മുടെ ഹൃദയത്തിൽ കൂടിയാണ് ബ്രഹ്മപുരത്തെ വണ്ടികൾ ഓടുന്നത്. എന്തുകൊണ്ട് നമ്മുടെ വേസ്റ്റ് ബ്രഹ്മപുരത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ലേ, പറ്റില്ലേ? അതിന് വേണ്ടുന്ന നടപടികൾ നമ്മൾ എടുക്കണം. സർക്കാരായിക്കോട്ടെ ആരായാലും, നഗരസഭയാണെങ്കിലും സർക്കാരാണെങ്കിലും ആരായാലും അതിനൊരു തീരുമാനം എടുക്കണം. ആർക്കും ബാങ്ക് ഡിപ്പോസിറ്റ് ഇടാനുമായിട്ട് വന്നതുമല്ല. അന്നന്നത്തെ കഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ്. മാസം ഞങ്ങൾക്ക് കിട്ടുന്ന 10-20,000 രൂപയും കൊണ്ട് ഞങ്ങളുടെ കുടുംബം ഞങ്ങൾ ജീവിച്ചു പോണത്. അത് ഞങ്ങൾ വണ്ടിയുടെ ടെസ്റ്റ് നടത്തണം, വണ്ടിയുടെ ഇൻഷുറൻസ് അടയ്ക്കണം, വണ്ടിയുടേതായ അതാത് ദിവസങ്ങളിലുള്ള പണികൾ. ഇപ്പോൾ വണ്ടി 10, 15ഉം 20 വർഷത്തെ വണ്ടികളാണ്. ആ വണ്ടി 10 വണ്ടി കണ്ടം ചെയ്യാൻ ഭാഗമായിട്ടിരിക്കുകയാണ്. ഇതെല്ലാം ഞങ്ങൾ കയ്യിൽ നിന്ന് കാശ് മുടക്കിയാണ് ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യണത്. എന്നിട്ട് പിന്നെ ഞങ്ങളുടെ പൈസകളും കുറയ്ക്കണം. ഇന്നിപ്പം ജനങ്ങൾ 130 രൂപയും കൊണ്ട് പോയി എന്ത് കിട്ടും നമുക്ക്? എന്താണ് കിട്ടുന്നത്?
ഒരു കറിക്കുള്ള സാധനം പോലും കിട്ടും നമുക്ക് 130 രൂപ അങ്ങോട്ട് പോയാൽ. ഞങ്ങൾ ജനങ്ങൾ തരാൻ തയ്യാറാണ്. ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല തന്നേന്. ജനങ്ങൾ ഇപ്പോഴും ഞങ്ങളെ വിളിക്കണു, നിങ്ങൾ വാ, നിങ്ങൾക്ക് തരാം 200 രൂപ, ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ വേസ്റ്റ് എടുത്തുകൊണ്ട് പോയാൽ മതി. ജനങ്ങൾ ഞങ്ങളോട് ചോദിക്കണത് ഇത്രയും വരുമാനമുള്ള നഗരസഭയല്ലേ, ഈ നഗരസഭയിൽ എന്തിന് നിങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിടണു? വേണ്ട ഒരു ടാക്സ് അടിച്ച് വേണ്ട പണം കിട്ടണം നഗരസഭയിൽ, എന്തിനാണ് നിങ്ങളുടെ പൈസ മേടിക്കണത്? നിങ്ങൾ വാ, ഞങ്ങൾ നിങ്ങൾക്ക് തരാം പൈസ എന്നാണ് ഞങ്ങളോട് പറയണത്.
ആ ഏജൻസിക്ക് കൊടുത്തേക്കണ അവർക്ക് സ്ഥലം ഉണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞുകൂടാ. അവരിവിടെ നിന്ന് സാധനം കയറ്റിക്കൊണ്ട് പോകണില്ല, ഫുഡ് വേസ്റ്റ് കയറ്റിക്കൊണ്ട് പോകണില്ല. ആ ഫുഡ് വേസ്റ്റ് കയറ്റിക്കൊണ്ട് പോകാത്ത കാരണം ഞങ്ങൾക്ക് വീടുകളിൽ പോയി വേസ്റ്റ് എടുക്കാൻ പറ്റണില്ല. പിന്നെ കൂലി കുറക്കണം എന്ന് പറയണം, പല കാര്യങ്ങളാണ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പം ഞങ്ങൾക്കിത് ഭയങ്കര ബുദ്ധിമുട്ട്. ഇത് ജനങ്ങളറിയണില്ല, ജനങ്ങളിലേക്ക് ഇത് എത്തിക്കണം ഈ കാര്യം. എന്താണെന്ന് വെച്ചാൽ ജനങ്ങളറിഞ്ഞാൽ എല്ലാവരും ഞങ്ങളെ വിളിക്കണുണ്ട്, നിങ്ങളെന്താ വേസ്റ്റ് എടുക്കാൻ വരാത്ത, വേസ്റ്റ് എടുക്കാൻ വരാത്ത. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് അറിയാൻ പാടില്ല. അപ്പം ഇത് ജനങ്ങളിലേക്കൊന്ന് എത്തിക്കണം ഞങ്ങളുടെ ബുദ്ധിമുട്ട്. 3 മാസമായി ഞങ്ങൾ 2 ദിവസം വേസ്റ്റ് എടുത്താൽ 3 ദിവസം വേസ്റ്റ് എടുക്കണില്ല. അതിവിടെ വരുമ്പോൾ വണ്ടി കൊണ്ടുവന്ന് കഴിയുമ്പോൾ നമുക്ക് വേസ്റ്റ് കുത്താനുള്ള സൗകര്യങ്ങളില്ല. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ കാര്യത്തിന് എല്ലാവരും, വേസ്റ്റ് നമുക്ക് അത്യാവശ്യ കാര്യമാണ്. നഗരസഭയാകട്ടെ പഞ്ചായത്താകട്ടെ എവിടെയാണെങ്കിലും നമ്മൾ വേസ്റ്റ് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞാലും 3 സെൻറ്റും 2 സെൻറ്റും സ്ഥലമുള്ളവർക്ക് കളയാൻ നിവർത്തിയില്ലാത്തത് കൊണ്ടും തൃക്കാക്കരയിൽ ജനസംഖ്യ കൂടുതലാണ്. ഓരോ ദിവസം തോറും തൃക്കാക്കര കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അതുപോലെ ഇവിടെ ജോലിക്ക് വരുന്നവരും താമസിക്കുന്ന ആൾക്കാരുടെ എല്ലാം അവർക്ക് വേസ്റ്റ് കളയാൻ സ്ഥലമില്ല, റോട്ടിൽ കൊണ്ടിടാൻ പറ്റൂല നമുക്കാർക്കും. ഇത് എല്ലാ പരാതികളും വീടുകളിൽ ചെല്ലുമ്പോൾ കേൾക്കുന്നത് ഞങ്ങളാണ്. നിങ്ങൾ എന്തുകൊണ്ട് ഇന്നലെ വന്നില്ല വേസ്റ്റ് എടുക്കാൻ? അപ്പം ഞങ്ങൾ എന്ത് മറുപടി പറയണം അവരോട്? ഒരു ദിവസം വേസ്റ്റ് എടുത്തില്ലെങ്കിലും വീടുകളിൽ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് പോണവർ. കൗൺസിലർമാരല്ല വിളിക്കണത്, ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങളോടാണ് ചോദിക്കണത്, ഈ സാധനം ഇവിടെ നിന്ന് കയറി പോണില്ല. അപ്പം ദയവ് ചെയ്ത് എല്ലാവരും, എല്ലാ ജനങ്ങളും ഇതറിയണം. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളിതിന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ സപ്പോർട്ടും ചെയ്ത് ഞങ്ങളെ ഇത് ഞങ്ങളുടെ ജോലി ചെയ്യാൻ ഞങ്ങളെ അനുവദിക്കണം.
ഈ അവസാന നിമിഷത്തിൽ ഈ ഇലക്ഷൻ്റെ സമയമായപ്പോൾ ഈ ഞങ്ങളോട് ഈ കൊടും ചതി ചെയ്യേണ്ട യാതൊരു കാര്യം ഉണ്ടായില്ല. ഇലക്ഷൻ കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാമായിരുന്നല്ലോ. ഞങ്ങളുടെ ഈ 70 രൂപ കിട്ടിയിട്ട് വേണം ഈ നഗരസഭയ്ക്ക് വേസ്റ്റിൻ്റെ പൈസ അടയ്ക്കാനായിട്ട്. അല്ലാതെ എന്തെല്ലാം കാര്യങ്ങൾ ഈ നഗരസഭ ചെയ്യുന്നുണ്ട്. ഇത്രയും കോടികൾ ആസ്തിയുള്ള നഗരസഭയല്ലേ, എന്തുകൊണ്ട് ഈ വേസ്റ്റിൻ്റെ പൈസ കിട്ടിയാൽ മാത്രമാണ് നഗരസഭയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ?
കണ്ടല്ലോ നമ്മുടെ നാട് വൃത്തിയാക്കുന്ന ഹരിതകർമ്മ സേനാ പ്രവർത്തകരുടെ കണ്ണുനീർ. ഇവരുടെ കണ്ണുനീർ കാണാതെ പോകല്ലേ. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, നന്മ 24 ന്യൂസ്, കൊച്ചി.